നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM തകർക്കാൻ ശ്രമം, പൊളിച്ച് പോലീസ്. SBI ATM gas cutter ഉപയോഗിച്ച് പൊട്ടിച്ച് പണം കവരാൻ ശ്രമിച്ച ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. പണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ 2:30-നാണ് സംഭവം. നൈറ്റ് പെട്രോളിംഗ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് പ്രതി പിടിയിലാകാൻ കാരണമായത്. ATM shutter പാതി തുറന്ന നിലയിൽ ശ്രദ്ധയിൽപ്പെട്ടതോടെ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് കവർച്ചാശ്രമം കണ്ടെത്തിയത്. ATMന്റെ സമീപത്തെത്തിയ പോലീസ് ഷട്ടറിൽ മുട്ടിയപ്പോൾ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതിശക്തമായി ഷട്ടറിൽ മുട്ടിയപ്പോൾ ലോക്ക് തുറന്ന് പ്രതി പുറത്തേക്ക് വരികയായിരുന്നു. കഴിഞ്ഞ 9 മാസമായി കേരളത്തിൽ താമസിച്ചു വരികയാണ് പ്രതി. കർണാടക കോൺഗ്രസ് പ്രക്ഷുബ്ധം. രാഹുൽ ഗാന്ധിയെയും കെസിയെയും കാണാൻ രാജണ്ണ. കർണാടകയിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിൽ പാർട്ടി വിരുദ്ധ പരാമർശം നടത്തിയതിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട കർണാടക മന്ത്രിയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അടുത്ത അനുയായിയുമായ KN Rajanna പ്രതികരണവുമായി രംഗത്ത്. താൻ ഗൂഢാലോചനയുടെ ഇരയാണെന്നും ദില്ലിയിൽ പോയി രാഹുൽ ഗാന്ധി, KC Venugopal എന്നിവരുൾപ്പെടെയുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ കണ്ട് തെറ്റിദ്ധാരണ നീക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. BJPയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിൽ വ്യാജ വോട്ടർമാരെ ചേർക്കുന്നതിൽ പങ്കാളിയാണെന്ന കോൺഗ്രസ് ആരോപണത്തിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയുടെ ഇടപെടലാണ് രാജണ്ണയുടെ രാജിക്ക് പിന്നിലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഏറ്റവും കൂടുതൽ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം ധർമ്മസ്ഥലയിൽ 13-ാം നമ്പർ പോയിന്റിൽ ഡ്രോൺ റഡാർ പരിശോധന ഇന്ന്. ഇതുവരെയുള്ള പരിശോധനകളിൽ കാര്യമായ പുരോഗതി ലഭിക്കാത്തതിനാൽ ഇന്നത്തെ പരിശോധന നിർണായകമാണ്. മൃതദേഹ ഭാഗങ്ങളോ അന്വേഷണ പുരോഗതിയിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളോ കിട്ടുന്ന പക്ഷം ഈ മേഖലയിൽ വിശദമായ പരിശോധനയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കും. ധർമ്മസ്ഥലയിൽ നിന്ന് 39 കൊല്ലം മുമ്പ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പത്മലതയുടെ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട സഹോദരി നൽകിയ പരാതിയിലും പ്രത്യേക അന്വേഷണ സംഘം തുടർ നടപടികളിലേക്ക് കടക്കും. പത്തനംതിട്ടയിൽ യുവാവിനെ അയൽക്കാരനായ സുഹൃത്ത് കുത്തിക്കൊന്നു. കൂടലിൽ യുവാവിനെ അയൽക്കാരനായ സുഹൃത്ത് കുത്തിക്കൊന്നു. കൂടൽ പയറ്റുകാലായിൽ താമസിക്കുന്ന 40 വയസ്സുള്ള രാജനാണ് കൊല്ലപ്പെട്ടത്. അയൽക്കാരനായ അനിയനാണ് കേസിൽ പിടിയിലായത്. സംഭവശേഷം ഒളിവിൽ പോയ പ്രതിയെ പോലീസ് പിടികൂടി. മദ്യപിച്ചുള്ള തർക്കത്തിനിടെ കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. ഒറ്റപ്പെട്ട പ്രദേശത്ത് അടുത്തടുത്തായാണ് അനിയുടെയും രാജന്റെയും കുടിലുകൾ. ഇന്നലെ രാത്രി അനിയുടെ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതിനിടെ തർക്കമുണ്ടാവുകയും രാജന് കുത്തേൽക്കുകയുമായിരുന്നു. ജി സുധാകരനെതിരായ സൈബർ ആക്രമണം. CPM local committee അംഗം അറസ്റ്റിൽ. അമ്പലപ്പുഴ കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗം എം മിഥുനെ അമ്പലപ്പുഴ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. മിഥുനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. മിഥുന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ജാഥയെ പിന്തുണച്ച് ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചതിന് പിന്നാലെയാണ് ജി സുധാകരനെതിരായ സൈബർ ആക്രമണം. ജാഥയ്ക്ക് അഭിനന്ദനം അറിയിച്ച ജി സുധാകരൻ ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രചാരണ പരിപാടിയാണിതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. തുടർന്ന് ഫേസ്ബുക്ക് കമന്റിലൂടെ മിഥുൻ സുധാകരനെതിരെ അശ്ലീല പദപ്രയോഗം ഉൾപ്പെടെ നടത്തുകയായിരുന്നു. തുടർന്നാണ് സുധാകരൻ പോലീസിൽ പരാതി നൽകിയത്.